ഒരാഴ്ച മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ നാട്ടുവാഴ, മൈസൂർ വാഴ, തെക്കൻ പൂവൻ, പൂവൻ അങ്ങനെയുള്ള വാഴകളൊക്കെ നമ്മളൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ മഴ തുടങ്ങുന്ന ആ സമയത്താണ് ഇതിന് വളങ്ങളും മറ്റും ഇട്ട് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് വെറുതെ പറഞ്ഞല്ല, അതിൻ്റെ കാരണം ഇതാണ്. ഇപ്പോൾ 3 ദിവസം 4 ദിവസം മഴ പെയ്തപ്പോൾ ഇതിലേക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വെള്ളത്തിനും വളത്തിനും മണ്ണിനുമൊക്കെ ആയിട്ട് വേരുകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരാഴ്ച വരെ കാണുള്ളൂ. മഴ പെയ്ത് ഒരാഴ്ച വരെ ഇത് കാണുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ ആ വേരുകളൊക്കെ ചീഞ്ഞ് ഉണങ്ങിപ്പോകും. അപ്പോൾ അതിൻ്റെ മുമ്പേ ആയിട്ടാണ് നമ്മൾ ഒരു മഴ കിട്ടിയെന്ന് കണ്ടാൽ, വർഷക്കാലത്ത് ഒരു മഴ കിട്ടിയെന്ന് കണ്ടാൽ ഇതേപോലെ വേരുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് എന്താണ് നമ്മളെ കയ്യിലുള്ള വളങ്ങൾ, ആ വളങ്ങൾ ഇട്ടിട്ട് അതിന് മണ്ണ് കയറ്റി കൊടുക്കണം. അപ്പോൾ അതായിരുന്നു നമ്മൾ ഒരാഴ്ച മുമ്പ് ചെയ്ത വീഡിയോ. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഓരോ രണ്ടെണ്ണമായിട്ട് നമ്മൾ നമ്മളെ പറമ്പിലുള്ളതൊക്കെ ചെയ്ത് തീർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പറമ്പിലുള്ളതൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഒരുവിധം കഴിഞ്ഞു. ഇപ്പോൾ ഇത് അവസാനത്തെ ഇതാണ്, അതും കൂടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയാനും ഒന്ന് കാണിക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പരിസര മലിനീകരണം ഒക്കെ ശുദ്ധിയാകണം. നമ്മളെ പരിസരത്ത് കൊതുകുകൾ മറ്റേത് മറിച്ച് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ ചപ്പ് ചവറുകളൊക്കെ നമ്മൾ മണ്ണിൻ്റെ ചോട്ടായിട്ട് ഇടുകയാണ്. അപ്പോൾ പിന്നെ കൊതുകുകൾ അങ്ങനെയുള്ള ഈച്ച അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളെ പറമ്പിലുണ്ടാവില്ല, നമ്മളെ വീട്ടിലുണ്ടാവില്ല. പറമ്പിലുണ്ടായതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് അത് എരച്ച് കയറുള്ളൂ. പറമ്പിൽ കുറേശ്ശെ ഈച്ച ഉണ്ടാവും. ആ ഈച്ചനെ നമ്മൾ മെയിൻ ചെയ്യാതെ അതിന് വേണ്ടി സൗകര്യം ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് കൂടുതലായിട്ട് വീണ്ടും കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ വാഴക്ക് വളമായി, അത് നമുക്കൊരു കാര്യമായി. പിന്നെ നമ്മളെ പരിസരമൊക്കെ വൃത്തിയാവും ചെയ്യും. ചപ്പ് ചവറുകളൊക്കെ ഒതുങ്ങിക്കൂടി നല്ലൊരു വൃത്തിയുള്ളൊരു അന്തരീക്ഷമൊക്കെ നമുക്ക് നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഒരാളെ വിളിച്ച് ചെയ്താൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല, നമ്മൾ ചെയ്യുന്ന അത്ര കെയറിങ്ങും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിലൊക്കെ നമുക്ക് ഒന്നാണെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ രണ്ടാണെങ്കിൽ രണ്ട് എന്ന രീതിയിൽ നമുക്ക് ചെയ്തു തീർക്കാം. അപ്പോൾ നമ്മളെ പറമ്പിലൊക്കെ ഇങ്ങനെ വാഴകളൊക്കെ വേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടില്ല എന്ന് നടിക്കരുത്. അതിനുവേണ്ട വളവും ചണ്ടിയൊക്കെ ഇട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. ആ വേര് മറയുന്ന രീതിയിലൊക്കെ കുറേശ്ശെ മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അത്രയും മതി. പിന്നെ ഓല മടലി എന്നിങ്ങനെ പരന്ന് കിടക്കുമ്പോൾ ഇത് എടുത്തുകൊണ്ടേക്കോളി, വെറുതെ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞാലും ആർക്കും ആവശ്യമില്ല. അത് നമ്മളെ ഗ്യാസ് എല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. ഗ്യാസിന് എത്ര വില കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഗ്യാസിന് എത്ര വില കൂടിയാലും ജനങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. ജനങ്ങൾക്ക് എന്നല്ല, നമുക്കെല്ലാവർക്കും. വെറുതെ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ആർക്കും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നമ്മളെ പറമ്പ് വൃത്തിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തെങ്ങിൻ്റെ ചോട്ടൊക്കെ ഇതൊക്കെ വെട്ടിക്കൂട്ടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ തെങ്ങിനത് ചീഞ്ഞിട്ടൊരു വളമാവും. നമ്മളെ പറമ്പൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് കിടന്ന് ചീഞ്ഞ് നാറുന്നതിനേക്കാളും നല്ല ഇതൊക്കെയാണ്. അപ്പോൾ ഒരു മഴ പെയ്ത് 2-3 ദിവസം ഇതൊക്കെ തന്നെയായിരുന്നു ജോലികളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കാണിക്കുക എന്ന രീതിയിലാണ് നമ്മളൊന്ന് വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വാഴ വെട്ടി മൂടലും മണ്ണ് കയറ്റലൊക്കെ കഴിഞ്ഞ് ഇന്നത്തോടെ ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.